Health is wealth, peace of mind is happiness. ലക്ഷ്യത്തിലെത്താൻ ലക്ഷങ്ങൾ വേണ്ട, ഉന്നം മതി. ബന്ധുവാര് ശത്രുവാര് പക്ഷിമൃഗാദികൾ ഇക്കാര്യം വളരെ വ്യക്തമായ നിശ്ചയമുണ്ടെങ്കിലും ആറാം ഇന്ദ്രിയത്തിനുടമകൾക്ക് നിശ്ചയമില്ലാത്തതിന്റെ കാരണം ബുദ്ധിയുടെ അഹന്തയും ധനത്തിന്റെ ധാർഷ്ട്യവും.
ആരോഗ്യമാദ്യം ഖലു ധർമ്മ സാധനം. ഒരു മനുഷ്യ ജീവിതത്തിലെ അനിവാര്യമായി വേണ്ടത് അവന്റെ ആരോഗ്യമാണ്. ആരോഗ്യമാണ് ഒരു മനുഷ്യന്റെ മൂലധനം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരൊറ്റ മൂലധനത്തിന്റെ പേരിലാണ് ആയുഷ്കാലം അയാൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവൾ ജീവിക്കുന്നത്. ആ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന അനുകൂലനങ്ങൾ അല്ലെങ്കിൽ ഘടകങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ഉറപ്പാക്കി വച്ചിട്ടുണ്ട്. അത് അടിസ്ഥാന ആവശ്യങ്ങൾ, ഫണ്ടമെന്റൽ റിക്വയർമെന്റ്സ് എന്നാണ് പറയുന്നത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ വിശദമായിട്ട് പറയുന്നില്ലെങ്കിൽ പോലും ഓടിച്ച് ഞാനൊന്ന് പറയാം, ഈ ആരോഗ്യത്തിന്റെ കാര്യമായതുകൊണ്ട്. അത് ഒന്നിതാണ്: ശുദ്ധമായ ജലം, ശുദ്ധമായ വായു, പോഷകസമൃദ്ധമായ ഭക്ഷണം. ഇത് അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളാണ്. ആരോഗ്യ രക്ഷയ്ക്കുള്ള ആതുര ശുശ്രൂഷാലയങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഫണ്ടമെന്റൽ റിക്വയർമെന്റ്സിനകത്ത് വരികയാണ്. ആർട്ടിക്കിൾ 47 എന്ന് പറയുന്ന അനുച്ഛേദത്തിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് വരെ 80 വർഷം കഴിഞ്ഞിട്ടും ഇതിലൊരെണ്ണം പോലും ഇന്ത്യയിൽ ഒരിടത്തും ഒരാൾക്കും അനുഭവിക്കാൻ കിട്ടിയിട്ടില്ല. നടത്തിയെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാനത് ഞാൻ ഈ പൊതു രംഗത്ത് നിന്നും എന്റെ 52 വർഷത്തെ പൊതു പ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കാം. അതാണ് ഇവിടെ എന്റെ അനുഭവം, അതാണ്. എന്നാൽ ആയുസ് വർദ്ധിച്ചു എന്ന് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ അല്ലെങ്കിൽ അതിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി, അത് സെൻട്രലിന്റെ ആയാലും സംസ്ഥാനത്തിന്റെ ആയാലും പറയുന്നു. പക്ഷേ ആരോഗ്യകരമായ അനാരോഗ്യകരമായിട്ടുള്ള ബോഡിയാണത്. അതിന് യാതൊരു സ്ട്രെങ്തുമില്ല. കൃത്രിമമായിട്ട് ഇഞ്ചക്ഷൻ കൊടുത്ത് അവരുടെ ആയുസ് നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഇവിടുത്തെ ആരോഗ്യത്തെക്കുറിച്ചുള്ളൊരു കഥ ഞാൻ പറയാം, ചെറിയൊരു കഥ ഞാൻ പറയാം. നല്ല ഉദ്യോഗസ്ഥന്മാരെല്ലാം, എന്റെ ശാസ്താംകോട്ടയിലാണ് എന്റെ വീട്. അവിടെ ആശുപത്രിയും അതുതന്നെ നമ്മുടെ ബാങ്കുകളും ഒക്കെ മെഡിക്കൽ സ്റ്റോറുകളൊക്കെ അടുത്തടുത്തുണ്ട്. അവിടെ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ 67-ൽ ഒരു മെഡിക്കൽ കോളേജേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ശാസ്താംകോട്ടയും ഭരണിക്കാവും എന്ന് പറയുന്ന കുന്നത്തൂർ താലൂക്കിന്റെ ആസ്ഥാന കേന്ദ്രമാണ്. അവിടെ ഇപ്പം 125-ഓ 130-ഓ മെഡിക്കൽ സ്റ്റോറുകളുണ്ട്. എങ്ങനെ വന്നത്? ആരോഗ്യം പരിപൂർണമായിട്ട് നമ്മുടെ ജനങ്ങൾക്കുണ്ടെങ്കിൽ ഈ മെഡിക്കൽ സ്റ്റോർ വേണോ? ഇത്രയും ഡോക്ടർമാർ വേണോ? ഇത്രയും പഞ്ചനക്ഷത്ര ഹോട്ടൽ വേണോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എവിടെ കുഴപ്പമില്ലേ? എവിടെ കുഴപ്പമില്ലേ? പോട്ടെ, ശമ്പളം വാങ്ങിക്കൊണ്ട് വരുന്നവരും ഈ പെൻഷൻ വാങ്ങിക്കൊണ്ട് വരുന്ന 65-70 വയസ്സ് പ്രായമുള്ളവരെ ഒരു പഴയ കാലത്തെ ഒരു വട്ടി പോലുള്ള ഒരു ബാഗ് കൊണ്ടുവന്നിട്ട് അവിടെ പറ്റിവരവാണ്. അവിടെ അത്യാവശ്യം പെൻഷന്റെ പകുതിയും ആ കടയിലും കൊടുത്തിട്ടാണ് പിന്നെ അടുത്ത ഒരു മാസത്തേക്ക് ഒരു ദിവസം 60 ഗുളികകൾ അല്ലെങ്കിൽ 70 ഗുളികകൾ വെച്ചുള്ള ഗുളികയും വാങ്ങിച്ച് ബാഗിലിട്ടുകൊണ്ടാണ് ഇവർ പോകുന്നത്. ഇവിടെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയും മറ്റുള്ള അനുബന്ധ പിന്നെ ഉദ്യോഗസ്ഥന്മാരും പറയുന്നത് നമ്മുടെ രാജ്യത്ത് ആരോഗ്യം കുതിച്ചങ്ങ് പൊങ്ങിയെന്നാണ് പറയുന്നത്.
വൈരുദ്ധ്യം.
കുതിച്ചു പൊങ്ങിയത് കെട്ടിടങ്ങളാണ്. ICU ആണ് കുതിച്ചു പൊങ്ങിയത്. അവൻ്റെ ആധാരം വരെ പിന്നെ വാങ്ങിച്ച് അകത്ത് വെച്ചിട്ട് മരിച്ച് ദിവസങ്ങളോളം കിടന്നാലും ശരി തന്നെ ആ ശവം പോലും കാണിക്കാതെ അവസാന നിമിഷം അവരുദ്ദേശിക്കുന്ന പണം കിട്ടുന്നത് വരെ അവിടെ കിടത്തി വിടുന്ന സംഭവങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. ഞാനൊരു 5 ഡോക്ടർമാരെ വെച്ച് ഞാൻ ആശുപത്രി നടത്തിയിട്ടുള്ള ആളാണ്. എൻ്റെ കൂടെ പഠിച്ച വിദ്യാർത്ഥികൾ പിന്നെ എൻ്റെ സഹപാഠികളെ വെച്ചിട്ട് അങ്ങനെ നിരവധി ആശുപത്രികളിൽ ഞാൻ നിരന്തരം പോവുകയും ഞാൻ HDCയിലെ മെമ്പറാകുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ തിരുവനന്തപുരത്തു നിന്നുള്ള ഡയറക്ടർമാരെ ബന്ദികളാക്കി വെച്ച ഭരണിക്കാവിൽ നിന്നും ശാസ്താംകോട്ട ആശുപത്രിയിൽ നിന്നും അവരെ മോചിപ്പിക്കാൻ മുൻകൈ എടുക്കുകയും അങ്ങനെ മോചിപ്പിച്ചിട്ടുള്ള ആളുമാണ് ഞാൻ. അത് WR ഇത് പിന്നെ നമ്മുടെ രാജൻ ഖോബ്രഗഡെക്കൊക്കെ അറിയാം. ഇപ്പോഴത്തെ ഇലക്ട്രിസിറ്റിയുടെ മന്ത്രിയായിരിക്കുന്ന മാനേജിംഗ് ഡയറക്ടർ ആയിരിക്കുന്ന രാജൻ ഖോബ്രഗഡെക്ക് അറിയാം. അപ്പൊ ഇതിനകത്ത് കള്ളക്കളികൾ മുഴുവൻ എനിക്കറിയാം. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഇന്ന് സാധാരണക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ അത് നടപ്പിലായി കഴിഞ്ഞാൽ നമ്മുടെ പൗരന്മാർക്ക് കിട്ടുകയില്ല. അത് പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ് ഇതുണ്ട്, കമ്പനികളുണ്ട്. അമേരിക്കയിലെ ഭീമൻ കുത്തകകൾക്ക് വേണ്ടിയിട്ട് അവർ കൈക്കൂലി കൊടുത്തിട്ട് ആണ് ഇത് ഇന്ത്യയിൽ പാസ്സാക്കി വെച്ചിരിക്കുന്നത്. കേരളത്തിൽ അത് പാസ്സാക്കി വെച്ചപ്പോൾ ഇടതാകട്ടെ വലതാകട്ടെ സ്വതന്ത്രന്മാരാകട്ടെ ഒറ്റ മിണ്ടിയില്ല. ഇല്ല, അടിയും പിടിയും പിന്നെ ഓട്ടവും കൂടെ നടന്ന സമയത്താണ് ഇത് ചർച്ച ചെയ്യാതെ അതങ്ങ് പാസ്സാക്കിയെടുത്തത്. ജനവിരുദ്ധമാണത്. അപ്പോൾ അതിവിടെ നടപ്പിലാക്കാൻ പാടില്ല. ഇവിടെ ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചികിത്സാ സമ്പ്രദായങ്ങൾ ഇത് നടപ്പിലായാൽ കിട്ടാതെ പോകും. അവർ പിന്നെ എവിടെ പോകും? ഡോക്ടർമാർക്ക് ഒരു ആശുപത്രി നടത്താനൊക്കില്ല. മിനിമം 2 ICUം 2 ആംബുലൻസും ഉള്ള ഒരുത്തിന് മാത്രമേ ഒരു ആശുപത്രി തുടങ്ങാനൊക്കൂ. ഇപ്പം നമുക്ക് ഒരു ഡോക്ടറുടെ വീട്ടിൽ ചെന്നാൽ ഒരു ക്ലിനിക്ക് കാണും, അല്ലെങ്കിൽ അയാൾ തന്നെ പ്രൈവറ്റ് ആശുപത്രികൾ കാണും. അവിടെ പോയി നമുക്ക് ചികിത്സിക്കാൻ കഴിയും. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പാടില്ല. നമ്മളത് ഏറ്റെടുക്കാൻ പോവുകയാണ്. കേരളത്തിലെ ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളെ കളിപ്പിക്കുന്ന കള്ളപ്പണിയാണ് നമ്മുടെ മന്ത്രിമാരും നമ്മുടെ MLA-മാരും. അതാത് മണ്ഡലത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് അത് പ്രാവർത്തികമാക്കുന്നതിനും ജനങ്ങൾക്ക് ഗുണപ്രദമായിട്ടുള്ള നിയമനിർമ്മാണം നടത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വമുള്ളവരെ ജനങ്ങളോട് ഒരു വാക്കുപോലും ചോദിക്കാതെയാണ് ചൂടപ്പം ചുട്ടെടുക്കുന്നത് പോലെ നിയമസഭയിൽ നിയമനിർമ്മാണം നടത്തുന്നത്.
എന്നിട്ടോ വോട്ട് കഴിഞ്ഞാൽ ഉടനെ ബാരിക്കേഡ് വെച്ച് തടയുകയാണ്. പിന്നെ അവന്റെ വീട്ടിലോട്ട് ചെല്ലാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള മെമ്പർമാരുടെ വീട്ടിലോട്ട് ചെല്ലാനൊക്കത്തില്ല, ഇവരിങ്ങോട്ടും വരത്തില്ല. അവർ അസംബ്ലികളിൽ ജനങ്ങളുടെ പ്രതിനിധികൾ പോയി പാർട്ടി ഓഫീസിൽ അട്ടയിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതിന്റെ പേരിൽ കോടികൾ കൊള്ളയടിക്കുന്ന ഒരു ഗൂഢസംഘമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ ഇപ്പോൾ കൈയടക്കിയിരിക്കുന്നത്. അത് തിരിച്ചു പിടിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് അതായത് ഞാൻ പറയാറുള്ളത്, ഓരോ വോട്ട് അല്ല വോട്ടൊന്ന് പൗരത്വമൊന്ന് മൂല്യമൊന്ന്, വോട്ടൊന്ന് പൗരത്വമൊന്ന് മൂല്യമൊന്ന്, നിയമത്തിന് മുമ്പിൽ എല്ലാവരും അല്ലെങ്കിൽ ഏവരും സമന്മാരെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ 14 അതിനുള്ള ഒരു ഉപാധി കൂടിയാണ്. മിനിമം വേജസ് ഒക്കെ കൊടുക്കണമെന്നുള്ള നിയമമൊക്കെ ഉണ്ടല്ലോ, വിവേചനം പാടില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതാണ് ഇവിടെ നടക്കുന്നത്. ആശാ വർക്കേഴ്സ് എന്ന് പറയുന്ന സ്ത്രീകളെ 252 രൂപയ്ക്കാണ് പണിയെടുപ്പിക്കുന്നത്, 53 രൂപയ്ക്കാണ് പണിയെടുപ്പിക്കുന്നത്. Voluntary work. ഇവർക്ക് ചൂഷണം ചെയ്യാനുള്ളതാണോ ഇന്ത്യയിലെ പൗരന്മാർ? ഇവിടുത്തെ പരമാധികാരികളായ ജനങ്ങൾ, ഇവിടുത്തെ നികുതി കൊടുക്കുന്ന അല്ലെങ്കിൽ പിന്നെ ദാനം കൊടുക്കുന്ന, ശമ്പളം കൊടുക്കുന്ന ഇവിടുത്തെ ജനങ്ങളെ ഇങ്ങനെ വേട്ടയാടാൻ ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് നോംസ് ആൻഡ് കണ്ടീഷനാണുള്ളത്, ഏത് ആർട്ടിക്കിളാണുള്ളത് ഒന്ന് പറയൂ നിങ്ങൾക്ക് ഈ ഭരണഘടനയെ കുറിച്ച്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവിടെ മത്സരിക്കാൻ വരുന്ന ആൾക്ക് അറ്റ്ലീസ്റ്റ് ആ നിയമത്തെക്കുറിച്ചുള്ള ഇൻ സർവീസ് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ജനങ്ങൾ ചോദിക്കണം. മറ്റെല്ലാത്തിനുണ്ട്, ഡ്രൈവർക്കുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഏത് മേഖലയിലും ഉള്ളവർക്ക് സർവീസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ സർവീസ് ഇൻ സർവീസ് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതൊന്നുമില്ലാതെ എവിടെയെങ്കിലും കിടന്നുറങ്ങുന്നതിനെ വിളിച്ച് MLAയുടെ പിന്നെ മെമ്പർ ആപ്ലിക്കേഷൻ അത് ഒപ്പിടിച്ച് കൊണ്ടുപോയി നിർത്തിയിട്ട് അക്ഷരം പോലും കൂട്ടി വായിക്കാൻ അറിയാൻ പറ്റില്ല. അവരെ അവഹേളിക്കുകയല്ല. എനിക്ക് നേരിട്ടറിയാവുന്നതാണ് എൻ്റെ മണ്ഡലത്തിലെ കല്ല് വെട്ടിക്കൊണ്ടിരുന്ന ഒരു സുഹൃത്തിനെ അതിൻ്റെ ഒരു നേതാവ് വന്ന് കേരള നിങ്ങൾ കേരള എന്ന് പറഞ്ഞു. കയറി, എന്താ സാർ നീ ഉടുപ്പും കൊണ്ടിട്ട് എടുത്ത് അന്ന് കുളിപ്പിച്ച് അവനെ നല്ല ഉടുപ്പും കൊണ്ട് കൊടുത്തതിന് ശേഷം അവനെ MLA ആയിട്ട് നിന്ന് മത്സരിപ്പിച്ചു. അവൻ ജയിക്കുകയും ചെയ്തു. മണ്ഡലത്തിന് വല്ല ഗുണമുണ്ടായെന്ന് ചോദിച്ചാൽ ഒരു ചുക്കും ഉണ്ടായി. ഒരു കായൽ ഇപ്പോഴും കിടക്കുന്ന രണ്ട് പ്രാവശ്യം പിന്നെ ഇവിടെ ഈ ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങളോട് ഞാൻ പറയാം. കായലിന്റെ കാര്യം, ശുദ്ധജലം എന്നുള്ള പേരാണ് ശാസ്താംകോട്ട ശുദ്ധജല തടാകം. ലോകത്തിൽ ഇത്രയും മലീമസമായിട്ടുള്ള ഒരു കായല്, നാല് വശവും വൻപിച്ച കുന്നുകളാണ്, പച്ചക്കുന്നുകൾ എല്ലാം ഇടിഞ്ഞതായിരുന്നു, ഒരിക്കലും ഉണങ്ങിപ്പോയി. ആ വെള്ളത്തിനകത്ത് ഇല്ലാത്ത പിന്നെ മാലിന്യങ്ങളില്ല, മലവും മൂത്രവും അതുപോലെ ആശുപത്രി മാലിന്യങ്ങളും മറ്റുള്ളതെല്ലാം. ഇവിടെ ഞാൻ പിന്നെ ഇവർക്ക് വേണ്ടി, അതായത് മലിനീകരണ നിയന്ത്രണ ബോർഡുകാർക്ക് കത്ത് ഞാൻ നിരവധി തവണ അയച്ചിട്ടുണ്ട്. ആശുപത്രി പിന്നെ മിനിസ്റ്റർക്ക് അയച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. 2018-ൽ ഞാൻ ഒറ്റയാൾ സമരം ചെയ്തതിന്റെ ഫലമായിട്ട് 20 കോടി രൂപ അനുവദിച്ചു. ഈ ശുദ്ധ ആരോഗ്യത്തിന്റെ കാര്യം പറഞ്ഞ് ഞാൻ പറയുകയാണ്. എൻ്റെ സുഹൃത്തും അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകരും ഞങ്ങളൊക്കെ ജില്ലാ കമ്മിറ്റിയിൽ ഞാൻ പോയില്ലെങ്കിലും ഞാൻ കുന്നത്തൂർ താലൂക്കിലെ പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള നേതാവൊന്നും അല്ലെങ്കിലും സാമാന്യം വർത്താനം പറയാനും കാര്യങ്ങൾ പ്രസംഗിക്കാനും ഒക്കെ എനിക്ക് അത്യാവശ്യം അറിയാവുന്നത് കൊണ്ട് തന്നെ അവരൊക്കെ എല്ലാം അറിയും. പക്ഷേ 20 കോടി രൂപ ധനകാര്യമന്ത്രി എൻ്റെ മണ്ഡലത്തിലല്ലെങ്കിലും എൻ്റെ ജില്ലയിലെ പിന്നെ മന്ത്രിയായ ധനകാര്യമന്ത്രിയുമായ ബാലഗോപാലൻ 20 കോടി അനുവദിച്ചിട്ട് ഒരു നയ പൈസ അവിടെ ചെലവഴിച്ചില്ല. ഇപ്പൊ തന്നെ ഇതിന് ടൂറിസത്തിന് വേണ്ടി 50 കോടി മറ്റും അനുവദിച്ചു ജില്ലാ പഞ്ചായത്തിന്. എന്താ ടൂറിസം? കായലില്ലാതെ അവിടെ ടൂറിസം എന്താണ്? മദ്യപിക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ എയർ തിയേറ്റർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നാല് ഭാഗത്ത് മണ്ണടിഞ്ഞ് കിടക്കുകയാണ്, ഏക്കർ കണക്കിന് മണ്ണടിഞ്ഞ് കിടക്കുന്നത്. എന്തിനു പറയാൻ, അച്യുതാനന്ദൻ എന്ന് പറയുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള അച്യുതാനന്ദൻ സഖാവിന്റെ കാലത്ത് സുതാര്യ കേരളത്തിലൂടെ ഞാൻ 2009 പിന്നെ ജൂലൈ 30-ന് ഞങ്ങൾ സുതാര്യ കേരളത്തിലൂടെ വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിക്കുകയുണ്ടായി. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, സദാശിവൻ, ഈ അദ്ദേഹം കളക്ടറോട് ചോദിച്ചു, ഇദ്ദേഹം പറയുന്നതൊക്കെ ശരിയാണോ? അന്നേ അന്നേ എന്ന അവിടെ എന്നോട് പറഞ്ഞു. ഞാൻ വീട്ടിലാണ്, മുഖ്യമന്ത്രി തിരുവനന്തപുരത്താണ്, പിന്നെ കളക്ടർ കൊല്ലത്താണ്. ആ മനുഷ്യൻ പറഞ്ഞത് ശാസ്താംകോട്ട ശുദ്ധജലതടാകം ഘട്ടം ഘട്ടമായിട്ട് സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് ഒരു ചുണ്ണാമ്പ് അവിടെ നടന്നില്ല. ഞാൻ ഉമ്മൻചാണ്ടിക്ക് കത്തെഴുതി, കവിത തന്നെ എഴുതി, ശാസ്താംകോട്ട തടാകം പിന്നെ ഇതാണ് ദയാവധം കാത്തു കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു കവിത എഴുതി കണ്ടു കാണാൻ വയ്യാത്ത ഞാൻ അയച്ചു കൊടുത്തു. അദ്ദേഹം അവിടെ ജമിനി എന്ന് പറയുന്ന ആൾ അവിടെ വന്നു, 8-ന് പരിപാടി പ്രഖ്യാപിച്ചു. 8 നിലയിൽ പൊട്ടി തകർന്നു. ഇന്നും അതിനകത്ത് ഒരെണ്ണം നടത്തിയിട്ടില്ല. ഞാനത് വിശദീകരിക്കുന്നില്ല. ഇതാണ് കേരളത്തിലെ നവകേരളത്തിന്റെ നിർമ്മാതാക്കൾ കാണാതെ പോയത്. കേരളത്തിന്റെ നാറിയ മുഖമാണ് ശാസ്താംകോട്ട ശുദ്ധജല തടാകം. ലോകോത്തര തടാകങ്ങളിൽ ഒന്നാണത്. 1212-ാം നമ്പർ തടാകമാണ് ശാസ്താംകോട്ട ശുദ്ധജല തടാകം. ആദ്യം ഞാൻ ഇന്ന് വരെ പച്ചവെള്ളം കുടിച്ചിട്ടില്ല അതിനകത്ത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ രണ്ട് കൈത്തുടന്നേ കോരി കുടിക്കുകയായിരുന്നു. ഇന്ന് അതിനകത്തൂടെ ഇറങ്ങിയ ചൊറിയും, കാലും കൈയും ചൊറിയും, ആ വിധത്തിൽ നശിച്ചു കിടക്കുന്നു. ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ എൻ്റെ ഇവിടെ മാതൃസംഘടനയായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവില്ലേ, അദ്ദേഹം എന്തുകൊണ്ടാണ് ഇത് കാണാതെ പോയത്? നവകേരളത്തിന്റെ എല്ലാ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കിയെന്ന് പറഞ്ഞല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ശാസ്താംകോട്ട വന്നല്ലോ. എന്തുകൊണ്ട് ഈ തടാകത്തെ അവഗണിക്കുന്നു? യൂറോപ്പിലായിരുന്നെങ്കിലല്ല നാല് വശവും സ്വർണ്ണക്കട്ടകൾ കൊണ്ട് കെട്ടി, അതായത് ഇത് എന്താണ്, പശ്ചിമഘട്ടത്തിന്റെ ഓരത്തായിട്ട് ഇങ്ങനെ വരുന്ന പച്ചക്കുന്നുകളാൽ ചുറ്റുമൊരു കോട്ട കെട്ടി അങ്ങനെ കിടക്കുകയാണ് നീലത്തടാകം. കാണാൻ നിങ്ങൾ കാശ്മീരിലെ ദാൽ തടാകത്തിൽ പോകണ്ട, അവിടെ ശാസ്താംകോട്ട വന്നാൽ മതി. 14 കിലോമീറ്റർ ചുറ്റളവിൽ നീ റോഡുണ്ട്. ഇപ്പൊ എന്താ സ്ഥിതി അവിടെ? അവിടെ സ്ഥിതി എന്താണ്? അക്കേഷ്യ മരം വളർന്ന് ഇടതുന്ന് കിടക്കുന്നു, അതിന്റെ കായും വള്ളിയും എല്ലാം ഇന്ന് കളത്തി കിടക്കുന്നു. റബ്ബർ ചുറ്റോട് ചുറ്റും, അതിനകത്ത് ഉപയോഗിക്കുന്ന മുഴുവൻ മാലിന്യങ്ങളും ഈ തടാകത്തിലാണ്. പമ്പ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന വെള്ളം ഇത് പിന്നെ ശാസ്താംകോട്ട കായലിൽ നിന്ന് പമ്പ് ചെയ്യുന്ന ആ വാട്ടർ ടാങ്കിന്റെ 10 അടി 15 അടി അകലത്തിലാണ് ആ വെള്ളം വന്ന് വീഴുന്നത്. ചോദിക്കുമ്പോൾ പറയുന്നത് അത് വലിയ കുഴപ്പമില്ല, മാലിന്യം ഇടുന്നതാണ്. ശാസ്താംകോട്ട ടൗണിലും പോസ്റ്റ് ഓഫീസിന്റെ ഭാഗത്തും എല്ലാം കൂടെ ഒഴുകി വരുന്ന പച്ചക്കറിയുടെയും മത്സ്യത്തിന്റെയും മാംസത്തിന്റെയും മുഴുവൻ മാലിന്യം കൂടെ ഒഴുകി വന്ന് വീഴുന്നത് ഈ പറയുന്ന ടാങ്കിന്റെ തൊട്ട് കിഴക്കേ സ്ഥാനം. ഞാൻ ഇതെല്ലാം ബന്ധപ്പെട്ടവരോട് പറഞ്ഞയച്ചു, ഞാൻ എഴുതി കൊടുത്തു. അല്ലാതെ തന്നെ അവിടെ 1930 നമ്പർ വിളിച്ച് പറയുന്നു. ഞാൻ എടുത്തു വെച്ചിരിക്കുന്നിടത്തോളം എന്താണ് തിളപ്പിച്ചാറ്റിയ വെള്ളം അടുത്ത വശത്ത് നോക്കുമ്പോൾ പല്ലി എത്തി കിടക്കുന്ന പോലെ അല്ലെങ്കിൽ മീൻ ചത്തി ചീഞ്ഞ് കിടക്കുന്ന പോലുള്ള വെള്ളമാണ്. ഇതാണ് കേരളത്തിലെ ആരോഗ്യരക്ഷയുടെ ഒരു മുഖമായി ഞാനിവിടെ പറഞ്ഞത്. മാലിന്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ നാടിൻ മുഴുവൻ. എവിടെയും ശുചിത്വ കേരളത്തിന്റെ ഭാഗമായിട്ട് ഈ ഞാൻ കേരള ശുചിത്വ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അബ്ദുൾ നാസർ സാർ ഇരുന്നപ്പോൾ ശാസ്താംകോട്ട നിർമ്മൽ ഗ്രാമം ശാസ്താംകോട്ട എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിച്ചു. അവിടെ ഒരു ചുക്കും നടന്നില്ല. അന്നേരം അത് ഉദ്ഘാടനം ചെയ്യാൻ വരുമെന്ന് പറഞ്ഞൊക്കെ MLA ആണ് ഉദ്ഘാടനം ചെയ്തത്. അതിനകത്ത് അവിടെ ട്രക്കോഫാറാണ്, അവിടെ ഇവിടെ അടിയും പിടിക്കണം. അവർക്ക് ചില്ലറ കിട്ടിയാൽ മാത്രം മതി. ഞാൻ ചില്ലറ വാങ്ങിച്ച് കഴിക്കുന്ന ഒരു പാരമ്പര്യമുള്ള ആളല്ല ഞാൻ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്നെ കാശ് കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ അവിടെ പല പല പാർട്ടിക്കാരും നാട്ടുകാരും ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട, ഞാൻ എൻ്റെ നാടിനോട് കൂറ് പുലർത്താത്തവനെ അധികാര സ്ഥാനങ്ങളിലേക്ക് എന്തിനാണ് നമ്മൾ വോട്ട് ചെയ്ത് വിടുന്നത്? നമ്മുടെ വോട്ടിന് വിലയില്ലേ? നമ്മളിവിടുത്തെ പൗരന്മാരല്ലേ? നമ്മളിവിടുത്തെ മനുഷ്യരല്ലേ? പ്രകൃതിദത്തമായ അവകാശങ്ങളെങ്കിലും അനുവദിച്ചു തരികയും സംരക്ഷിക്കുകയും ചെയ്യാൻ കെൽപ്പില്ലാത്തവൻ എന്തിനാണ് ഭരണകൂടത്തിലേക്ക് കടന്നു വരുന്നത്? ഇവിടുത്തെ ഓരോ ജനത്തെയും അണിനിരത്തുന്നതിനുള്ള അശ്രാന്ത പരിശ്രമത്തിലേക്ക് ഞങ്ങൾ ഈ വന്ധ്യവയോധികന്മാർ ഇറങ്ങാൻ പോവുകയാണ്. ഇനി രക്ഷയില്ല. ഏത് തരത്തിൽ നിങ്ങൾ നോക്കിക്കോളൂ, കേരളത്തെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. വകതിരിവില്ലാത്തൊരു തലമുറയെ ഇവിടെ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. നവമുകുളങ്ങളെ വകവരുത്തുന്നവര് അവരെന്താണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ചെറുപയറും കഞ്ഞിയും പുട്ടും പപ്പടവും ചെറുപയറും കൂടെ പുഴുങ്ങിയ യൂണിറ്റുമൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെയാണ് ഞാൻ. എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം അതാണ്. ഞാൻ 5 ദിവസം പോലും ഒരു ആശുപത്രി കിടന്നിട്ടില്ല. 75 വയസ്സിലും ഞാൻ 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ ഇതേ സൗണ്ട് വെലോസിറ്റിയിൽ നിന്ന് സംസാരിക്കുകയാണ്. ഒരനശ്വരം ഞാൻ പറയത്തില്ല. നമുക്ക് ഡിബേറ്റ് വയ്ക്കാം സാർ. നിങ്ങൾ അസംബ്ലി ഡിബേറ്റ് വെക്കുന്നില്ലല്ലോ, നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നില്ലല്ലോ, നിങ്ങൾ ഡിസിഷൻ എടുക്കുന്നില്ലല്ലോ. അസംബ്ലിയിൽ വേറെ പണിക്കല്ലേ അത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വരണം, ജനങ്ങളുടെ മധ്യത്തിൽ വരണം, അവരുടെ പ്രശ്നങ്ങളുമായി ചർച്ച ചെയ്യണം. നിങ്ങൾ ഈ ബാരിക്കേഡ് ഉണ്ടാക്കി വെച്ചിട്ട് ജനങ്ങളെ അങ്ങോട്ട് അടുപ്പിക്കാതെ അതിനകത്ത് കിടന്ന് അടിയും പിടിയും കൂടി അക്രമം കാണിച്ച് പാർട്ടിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്? ഇന്ത്യൻ ഭരണഘടന കീഴിൽ പാർട്ടി ഭരണഘടനയാണോ നടപ്പിലാക്കേണ്ടത്? ഇന്ത്യൻ ഭരണഘടനയല്ലേ ഇവിടെ നടപ്പിലാക്കേണ്ടത്? എന്തുകൊണ്ടാണ് ഇത് ചോദ്യം ചെയ്യാൻ ആളില്ലാത്തത്? അവരുടെ ഉപജീവന മാർഗമാണ്. രാഷ്ട്രീയം പണ്ട് സേവനമായിരുന്നു. അത് ആരുടെ കാലത്തായിരുന്നു? AKGയുടെ കാലത്ത്. ഇപ്പോഴുള്ളവരുടെ കാലം അതാണോ? സ്വർണം പൊട്ടിച്ചു കൊടുത്തിട്ട് അതിന്റെ കമ്മീഷൻ വാങ്ങിക്കുന്ന പാർട്ടി നേതാക്കന്മാരെ എനിക്കറിയാം.
കേരളത്തിലെ വിപ്ലവ വീരന്മാരായിട്ടുള്ള ആരാധ്യന്മാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ എൻ്റെ മണ്ഡലത്തിലും അതുപോലെ 5 പൈസയുടെ വരുമാനമില്ലാത്ത ആള്, ഒരു മുറിയും ഒരു തിണ്ണയും ഉണ്ടായിരുന്ന ഒരാളുടെ മകളുടെ കല്യാണം ഇപ്പൊ നടത്തിയത് എയർ കണ്ടീഷൻ പന്തലിലാണ് സാർ. ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾക്ക് വിഷമമുണ്ട്. അതുപോലെ എത്ര നേതാക്കന്മാരുടെ പണം എത്ര എവിടെ ഏത് ബാങ്കിലൊക്കെ ഉണ്ടെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. കമ്മ്യൂണിസ്റ്റുകാരെന്നാ പറയും. ഞാനൊരു സൈക്കിൾ പോലും എനിക്കില്ല, ഒരു സൈക്കിൾ പോലും ഞാൻ സമ്പാദിച്ചിട്ടില്ല. എൻ്റെ രണ്ട് പെൺമക്കളെ വിട്ട് എൻ്റെ തന്ത ഉണ്ടാക്കിയിട്ടിരുന്ന വസ്തു വിറ്റിട്ടാണ്. കാരണം എനിക്ക് നടന്നു പോകുമ്പോഴേ ശാസ്താംകോട്ട സദാശിവം താ പോകുന്നു, കള്ള കൈകളാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ പിള്ളേരെ ആക്ഷേപിക്കും. എന്താണ് സ്വർണം കിടക്കുന്നു, അല്ലെങ്കിൽ കമ്മൽ കിടക്കുന്നു, അത് കിടക്കുന്നു, അവിടെ അമ്മയല്ലേ അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കും ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കേൾക്കാൻ എനിക്ക് മനസ്സില്ലാത്തതുകൊണ്ട് ഞാനതിന് ഞാൻ രാജിയൊന്നും വെച്ചല്ല, ഇറങ്ങി പോരുന്നതാണ്. സങ്കടമുണ്ട് സാർ, കമ്മ്യൂണിസം പറയരുത്. നിങ്ങൾക്ക് കമ്മ്യൂണിസം പറയാനുള്ള യാതൊരു അർഹതയില്ല. രക്തസാക്ഷികളുടെ പതാകയാണത്. അത് ബാറുകാരുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ ഡെസ്കും ബെഞ്ചും തുടയ്ക്കാനുള്ളതാകരുതേ എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഓപ്പൺ ഡിബേറ്റിലും അല്ലാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഞാനും 2 ദിവസം പോയി ജയിലിൽ കിടന്നതാണ്. പോട്ടെ. അതുകൊണ്ട് നമ്മുടെ വിഷയം ആരോഗ്യം അതിപ്രധാനമായിട്ടുള്ള കാര്യമാണ്. സർവ്വതനാൽ പ്രധാനമാണ് ആരോഗ്യം. അതുകൊണ്ട് നമ്മുടെ വരുന്ന തലമുറയെങ്കിലും രക്ഷിക്കണമെങ്കിൽ ശുദ്ധമായ ഭക്ഷണവും ശുദ്ധമായ ജലവും ശുദ്ധമായ അന്തരീക്ഷവും പ്രദാനം ചെയ്യണം. മദ്യത്തിന്റെ ഈ കടന്നുകയറ്റം അവസാനിപ്പിക്കണം. അത് ആർട്ടിക്കിൾ 47 പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് അത് ആർക്കും വിൽക്കാനുള്ള അവകാശമില്ല. വൈദ്യന്മാർക്കോ ഡോക്ടർമാർക്കോ മറ്റ് ഇൻഗ്രീഡിയൻസിന്റെ കൂടെ മാത്രമേ മദ്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, 47-ന് എതിരാണ്, ലംഘനമാണ്, ഭരണഘടനയോടുള്ള അവഹേളനമാണ്. അടിയന്തരമായിട്ട് മദ്യത്തിന്റെ ഈ വിൽപ്പന ഞാൻ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണത്? അതായത് പിന്നെ രാസലഹരി രാക്ഷസൻ നമ്മുടെ എതിരെ ജാഗരൂകരാകുക നാം, അടിമകളാ തൻ മക്കളൊക്കെയും രാസലഹരിക്ക് അടിമകൾ. അതിനുശേഷമാണ് ഇവിടെ പലരും ചാനലുകാരിപ്പോൾ ഇത് ഞാൻ 2 മാസത്തിന് മുമ്പ് ഞാൻ പ്രസിദ്ധീകരിച്ചതാണ് ഈ കവിത, രാസലഹരിക്കെതിരെ ജാഗരൂകരാകുക. അതാണ് നമ്മൾ വേണ്ടത്, ജാഗരൂകരാകണം. ഈ പാർട്ടി ഓഫീസുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നല്ലോ, പാർട്ടി ഗ്രാമങ്ങൾ, അതെല്ലാം മാറ്റിയിട്ട് ആ സ്ഥാനത്ത് നമുക്ക് ഗ്രാമങ്ങൾ പഞ്ചായത്ത് ഉണ്ടായിക്കൂടെ? മദ്യരഹിത പഞ്ചായത്ത്, വാർഡ് രഹിത പഞ്ചായത്ത്, അതുപോലെ തന്നെ ലഹരി മുക്തമായിട്ടുള്ള ഭവനങ്ങൾ. അതുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കുക. കാര്യങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഇതുവരെ കേട്ട ആരോഗ്യത്തെ പറ്റിയുള്ള സംഭാഷണം, പ്രഭാഷണം വളരെ സമർത്ഥമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആവേശം നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും ആ പാഠം രണ്ടായിട്ടുള്ള ആ ഒരു പോസ്റ്റർ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നതാണ്.
മനസ്സ് ദുഷിച്ചു നാട് നശിച്ചു എന്നാണിനി നേർബുദ്ധി ഉതുക്കിയ ഭോഷരീ മർത്യർ തൻ ചാണത്തലയിൽ.